ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Affan, അഫാനെ വേണ്ടാത്ത അഫാന്റെ ഉപ്പ, അഫാനെ മറന്നു കാണില്ലല്ലോ. 5 പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി പൂജപ്പുര സെൻട്രൽ ജയിലിൽ പ്രത്യേക നിരീക്ഷണ സംവിധാനത്തിലൊക്കെ കുറച്ച് ദിവസം താമസിച്ച് അവിടുന്ന് ആത്മഹത്യക്ക് ശ്രമിച്ച Affan, അഫാന്റെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. അവിടെ അഫാനെ കാണാൻ വേണ്ടി ഇപ്പോൾ ആഴ്ചയിലൊരു ദിവസം എന്തോ റിലേറ്റീവ്സിനൊക്കെ അവിടുത്തെ പ്രതികളെ കാണാൻ പറ്റും, അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അപ്പം അത് അഫാന്റെ ആരും അങ്ങോട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ അഫാനെ പൊതുസമൂഹം കാണുന്നൊരു സംഭവം എന്താ വെച്ചാൽ, Affan എങ്ങനെയെങ്കിലും പുഴുത്തളിഞ്ഞ് ചത്തുപോയിക്കോട്ടെ അങ്ങനൊരു രീതിയിലാണല്ലോ. അതായത് അത്രയും ക്രൂരമായ രീതിയിൽ 5 പേരെ കൊന്നിട്ടുള്ള ഒരു 23 വയസ്സുകാരനാണ് Affan. Affan എല്ലാവരും കൈയൊഴിഞ്ഞ പോലെയാണ്. അവനെ വേണ്ട, ഇനി അവനെ ഈ സമൂഹത്തിന് വേണ്ട, പുറംലോകത്തിന് വേണ്ട എന്നൊക്കെയാണ്. എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഹ്യൂമൻ റൈറ്റ്സ് ആക്ടിവിസ്റ്റുകൾക്ക് മാത്രമാണ് അഫാനെ വേണ്ടി വരുള്ളൂ എന്ന് തോന്നുന്നു. ഞാനിത് ഇങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അഫാനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുന്ന സമയത്ത് ആ യൂട്യൂബ് ചാനലിന്റെ ആ യൂട്യൂബ് വീഡിയോസിന്റെ താഴെ വരുന്ന കമൻറ്റുകൾ ഇങ്ങനെയാണ്: അവൻ ചത്തില്ലേ, അവൻ ചത്തുപോവുക വേണ്ടത്, അവനാവശ്യമില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ്. എന്തായാലും അഫാനെ കുറിച്ച് അഫാന്റെ ഉപ്പ പറയുന്ന കാര്യം ഇതാണ്, വേണ്ട, അഫാനെ വേണ്ട, അങ്ങനൊരു മകൻ നശിച്ചു പോട്ടെ എന്നുള്ള രീതിയിലാണ്. ഇതിൽ പറയുമ്പോൾ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു കാര്യം ആലോചിക്കുക, അഫാനെ വിടിൻ, നമ്മളിപ്പോൾ ഏത് മനുഷ്യനായിക്കോട്ടെ, വീട്ടുകാരോ ആരും തിരിഞ്ഞു നോക്കാനില്ലാണ്ട് ഒരു ജയിലിൽ കിടക്കുന്ന ഒരാളെ അതിന്റെ ഉള്ളിലിട്ട് ഒരാൾ തീർത്തു വിചാരിക്കുക. അത് ടെക്നിക്കലി സ്പീക്കിംഗ് നമ്മളിങ്ങനെ പറയണ പോലല്ല, അതിന്റെ ഒരു അങ്ങനെ പറ്റുമോ എന്നുള്ളത് വേറൊരു കാര്യമാണ്. പക്ഷേ കൊട്ടേഷൻ അതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ കൊട്ടേഷൻ കൊടുത്തതാണോ എന്നൊരു സംശയം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. തീർക്കാൻ തീരുമാനിച്ചു വിചാരിക്കുക, അവനെ വീട്ടുകാർക്കോ വേണ്ട, പിന്നെ ആർക്കാ വേണ്ടത്, പിന്നെ ആർക്കാ വേണ്ടത്, വീട്ടുകാർക്കോ വേണ്ട, പിന്നെ അവനെ എങ്ങനെയെങ്കിലും ചത്ത് കിട്ടിയാൽ മതി എന്നാണ് പൊതുസമൂഹം ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആളൂരിനെ പോലുള്ളൊരു വക്കീലുപ്പല്ല. ഞാനതിന് അഫാനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല കേട്ടോ, ഞാനൊരു ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെക്കണം, ഒരാളുടെ ജീവിതം പോണൊരു പോക്കാണ് പറയണത്. അപ്പോൾ എന്തായാലും അഫാന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ്, ഒരുത്തനും തിരിഞ്ഞു നോക്കൂല, ഒരുത്തിയും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ, ഇങ്ങനെ ഇത്രയും ക്രൂരമായ രീതിയിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ള ഒരാളെ എങ്ങനെയാണ് കുടുംബത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക? അല്ലെങ്കിൽ പുറത്തിറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അവൻ ഇതിലും വലുത് ചെയ്യൂല എന്ന് ആര് കണ്ടു? നിങ്ങളെ ചിന്തകൾ സ്വാഭാവികമായ രീതിയിൽ ആളുകൾക്ക് ഉണ്ടായിരിക്കും അല്ലേ?
എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ വളരെ അൺകംഫർട്ടബിളാണ്. പ്രത്യേകിച്ച് അത്രയും ക്രൂരമായി, അത്രയും വയലൻസാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ വേറൊരു സംഗതി എനിക്ക് തോന്നുന്നത്, നമ്മുടെ ലൈഫിൽ ഓപ്പണായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് നമുക്കൊരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അത് ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണതിൻ്റെ ആവശ്യകത എത്രത്തോളമാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? പക്ഷേ നമ്മളങ്ങനെ ഓപ്പണായി സംസാരിക്കലുണ്ടോ? അപ്പോൾ എന്തിനാണ് ഞാൻ ഈ ഒരു വിഷയം, ഈ ഒരു പോയിൻ്റ് ഇതിലേക്ക് ഇങ്ങനെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് പറയുന്നത്? സംഭവം അത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല ക്രൂരതകളും, കൊലപാതകങ്ങളായിക്കോട്ടെ, പീഡനങ്ങളായിക്കോട്ടെ, സാമ്പത്തിക ആത്മഹത്യകളായിക്കോട്ടെ, ഇപ്പോൾ അത് ഇന്നും അതെ 4 പേരെന്തോ ഒരു കുടുംബത്തിലെ 4 പേര്, അച്ഛനും അമ്മയും 2 കുട്ടികളാണ് മരിച്ചത്, ആത്മഹത്യ ചെയ്തത്. അപ്പോൾ ഇത് ബന്ധുക്കളോടോ ഫാമിലി മെമ്പേഴ്സിനോടോ അയൽക്കാരോടോ സുഹൃത്തുക്കളോടോ തുറന്നു പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവൂലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. ഇങ്ങനെ സംസാരിച്ചത് കൊണ്ട് എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരു പക്ഷേ മേ ബി ഒരു 0.0001 അത്ര പെർസെൻറ്റേജ് എങ്കിലും ഇങ്ങനൊരു സംഭവം നടക്കാതിരിക്കാനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നെങ്കിൽ, ആ ഒരു സാധ്യതയെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പലപ്പോഴും ആളുകളൊക്കെ അവരവരുടേതായ ദ്വീപുകളിലല്ലേ, അവരുടേതായ പ്രശ്നങ്ങളായിട്ട് ഓരോ കുഞ്ഞൊരു ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനിടയിലൊരു പ്രശ്നമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാളോടൊരു തർക്കമുണ്ട് വിചാരിക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തായിട്ടൊരു തർക്കം ഉണ്ടായിരിക്കാം, എനിക്ക് അവനോട് സംസാരിക്കാനും ഒക്കെ പറ്റുന്നൊരവസ്ഥയിലാണെങ്കിൽ ആ തർക്കം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ തീർത്തിട്ടുണ്ടായിരിക്കും അല്ലേ? പക്ഷെ ഒന്ന് കാര്യം വെച്ചേക്കാം, അയ്യോ ഇനി ഞാൻ പറയുന്ന എക്സാമ്പിൾ എന്താ അവസ്ഥ ആവും. പക്ഷേ ഒരു കാര്യം വെച്ചേക്കാം, ഇതിൻ്റെ ഇടയിൽ ഇതിപ്പോൾ അയാൾ അയാളുടേതായ ലോകത്താണ്, ഞാൻ എൻ്റേതായ ലോകത്താണ്, ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ഫ്രിക്ഷൻ അങ്ങനെ നിൽക്കുന്നത് വിചാരിക്കുക. ഇതിനിടയിൽ മൂന്നാമതൊരാളെ ഇടപെടുകയാണ് വിചാരിക്കാം. അല്ലെങ്കിൽ എനിക്ക് ഓൾറെഡി അയാളോടുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അയാൾക്ക് എന്നോടുള്ള ഇതേപോലുള്ള ഒരു വിദ്വേഷമോ അങ്ങനെ ഒരു സാധനം ഉണ്ട് വിചാരിക്കും. ഇത് ഞങ്ങൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തില്ലെങ്കിൽ പല സാഹചര്യങ്ങളും വരുന്ന സമയത്ത് വേറെ പല കാര്യങ്ങൾ, ഇപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ ഇതെല്ലാം കൂടി ചേർന്നിട്ട് ഇതൊരു വലിയ വിദ്വേഷമായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ടല്ലേ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾക്കൊരു 1000 രൂപയുടെ ആവശ്യമുണ്ട് വിചാരിക്കാം. ഈ 1000 രൂപയുടെ ആവശ്യമുള്ള സമയത്ത് അതൊരു സുഹൃത്തിനോട് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ സുഹൃത്ത് ഫോൺ എടുക്കാത്ത അവസ്ഥയും, അല്ലെങ്കിൽ എന്താ പറയുക, നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ സമയത്ത് ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ആത്മഹത്യയെക്കുറിച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളോ മോഷണങ്ങളോ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ട്. ഞാൻ പൊതുവെയുള്ള ഒരു കാര്യം പറയുകയാണ് ആളുകളുടെ, കാരണം അവരൊരു സാഹചര്യം എന്താ പറയുന്നില്ല, നമ്മൾ എത്ര സിനിമകൾ കാണുന്നതാണ്. പക്ഷെ മറിച്ച് അപ്പം എന്താ വെച്ചാൽ ജീവിതം ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് പിന്നെ പോകണുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഈ 1000 രൂപയുടെ പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അത് ഒരാളോട് സംസാരിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അയാൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരാൾ നമ്മളെ കേട്ടല്ലോ എന്നുള്ളൊരു സമാധാനം നമുക്ക് ഉണ്ടായിരിക്കും അല്ലേ? ഒരാൾ സംസാരിക്കുമ്പോൾ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറൂലേ നമുക്ക്. ഇപ്പോൾ ഇതിൽ സ്പീക്കിംഗ് തെറാപ്പി എന്നുള്ളൊരു സാധനമൊക്കെ ഉണ്ടല്ലോ, നമ്മൾ അങ്ങനെ സാധനമുണ്ട്, വേർഡ് എന്തോ തോന്നുന്ന സാധനം അതാണ്. നമ്മൾ നമ്മുടെ മൈൻഡിലുള്ള ഒരു പ്രശ്നം, ഒരു ബുദ്ധിമുട്ട് ഒരാളോട് സംസാരിക്കുമ്പോൾ കുറച്ച് സമാധാനം കിട്ടുമായിരിക്കും.
അതേപോലെ ഇമോഷണലായിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് കിട്ടുമ്പോൾ കുറേയൊക്കെ സമാധാനം നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ കുറേ പലതരത്തിലുള്ള വയലൻസ്, ആത്മഹത്യ അടക്കമുള്ള ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വയലൻസ്, അതൊരു തരം വയലൻസ് ആണല്ലോ. അതൊക്കെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ വയലൻസിൻ്റെ തീവ്രത കുറയ്ക്കാൻ ഇങ്ങനെയുള്ള കമ്മ്യൂണിക്കേഷനും ഒക്കെ ഇതുണ്ടായിരിക്കും. ഒന്ന് കാര്യം വെച്ചാൽ ഒരു കുടുംബമാണ് തകർന്നു പോണത്, ഒരു കുടുംബമാണ് തകർന്നു പോണത്. അപ്പോൾ എനിക്കിങ്ങനെ ഇത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആളുകളോട് സംസാരിക്കുക, അല്ലാണ്ട് അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുന്നുണ്ടായിരിക്കാം, വലിയ വയലൻസിലേക്ക് പോകുന്നുണ്ടായിരിക്കാം, നമ്മൾ വേറുള്ളവരും ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടാവാം, വേറെ പല ഇടപാടുകളിലേക്ക് നമ്മൾ പോകുന്നുണ്ടായിരിക്കും, പല സാധ്യതയുണ്ട്. അതേപോലെ വേണ്ട സമയത്ത് നമുക്ക് പല സാധനങ്ങളും പറഞ്ഞു തരാൻ ആളില്ലെങ്കിൽ, നിസാര കാര്യങ്ങൾക്ക് പോലും നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ആളില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ വലിയ അപകടങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊരു ഉപദേശമായിട്ടൊന്നും എടുക്കണ്ട, ഞാൻ എൻ്റെ കുറച്ച് കൺസേൺസ് അഫാനുമായി ബന്ധപ്പെട്ട് പറഞ്ഞു മാത്രം. ഇപ്പോൾ എനിക്ക് അഫാനോട് പ്രത്യേക സ്നേഹം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഞാനൊരു ഫീലിംഗ് ടൈപ്പ് മനുഷ്യനായതുകൊണ്ട് എനിക്ക് ഇത് ആലോചിക്കുമ്പോഴേ ഒരാൾ എങ്ങനെയാണ് ഒരാളുടെ സപ്പോർട്ടും ഇല്ലാണ്ട് ജീവിക്കുന്നത്, ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാണ്ട് ജീവിക്കുന്നത്, വീട്ടുകാരും എല്ലാവരും ഈ പൊതുസമൂഹം മൊത്തം എങ്ങനെയും ചത്തുപോട്ടെ എന്നൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, ഇത് Affan അറിയുക വിചാരിക്കുക, അതായത് എന്നെ ആർക്കും വേണ്ട എന്നൊക്കെ തോന്നുന്നൊരവസ്ഥയാണ് വിചാരിക്കുക. ആ സീനൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങളൊന്ന്, ആ ഒരു മൊമെൻറ്റിനെ കുറിച്ചൊന്ന് ആലോചിക്കും. ഇപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കി, നിങ്ങളെ ഈ സമൂഹത്തിൽ ആർക്കും വേണ്ട, ആർക്കും വേണ്ടാത്തൊരവസ്ഥ. കാരണം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, നിങ്ങൾക്ക് ഒരാളെ ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, നിങ്ങളാരും ഹെൽപ്പ് ചെയ്യാനില്ലാത്ത അവസ്ഥ, നിങ്ങളുടെ വീട്ടുകാർ നാട്ടുകാരൊന്നും നിങ്ങളുടെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ ശ്രമിക്കാത്ത അവസ്ഥ, നിങ്ങൾക്ക് അവരോട് ഹെൽപ്പ് ചോദിച്ചാലും ഹെൽപ്പ് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഹെൽപ്പ് ചോദിച്ചാലും അവർ ഹെൽപ്പ് ചെയ്യാത്ത അവസ്ഥ, നിങ്ങളെല്ലാവരും കുറ്റപ്പെടുത്തുന്ന അവസ്ഥ. അഫാൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അങ്ങനെ അവസ്ഥയിൽ ഭാവിയിൽ നിങ്ങൾ പെട്ടു വിചാരിക്കുക. അപ്പോൾ ആ മൊമെൻറ്റിനെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ സംഭവം അത്രയേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഒരു പ്രത്യേക ടൈമിൽ വേണ്ടത്ര കെയർ കിട്ടാത്ത ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും. ഇപ്പം നമ്മൾ ഒരാഴ്ചയായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കേട്ടോണ്ടിരിക്കും. ഇപ്പോൾ അഫാൻ്റെ ഇഷ്യൂ കഴിഞ്ഞപ്പോഴേക്കും അടുത്തത് കൊലപാതകങ്ങൾ, എക്സ്ട്രാ മരിറ്റൽ റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടാകുന്ന കൊലപാതകങ്ങൾ, പീഡനങ്ങൾ, വെള്ളത്തിലെറിയുക കുട്ടീനെ, അങ്ങനെ എന്തായാലും ജഗ പോവുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ മഴക്കാലം, ഇനിയിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെയായിരിക്കും. എനിക്ക് ഈ നല്ല മഴയില്ല, ഈ മഴ ഇങ്ങനെ ചെയ്തുകൊണ്ട് പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ അപകടങ്ങൾ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ ഒക്കെ നോക്കുന്ന സമയത്തൊക്കെ വയലൻസും അപകടങ്ങളും മരണങ്ങളും നാശനഷ്ടങ്ങളും കൃഷിനാശങ്ങളും വീട് പൊട്ടി വീണതും തേങ്ങ മണ്ടയ്ക്ക് വീണതും എല്ലാം കൂടി ആകുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ബാധിക്കും. അത് ഫുള്ള് നമ്മുടെ സമാധാനം ബാധിക്കും. അപ്പോൾ എൻ്റെ സൗണ്ട് ഇത് മാറുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. സൗണ്ട് ഒരു ടെൻഷൻ കയറുന്നത്, അങ്ങനെയുള്ള കുറേ നമ്മുടെ സമാധാനമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഞാൻ എന്തൊക്കെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ വേറൊരു വീഡിയോയിൽ കാണാം. സംഭവം അത്രയേ ഉള്ളൂ. അഫാനെ കുറിച്ച് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം. നമ്മൾ ഭാവിയിൽ ഒരു Affan ആവാതിരിക്കട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വീണ്ടും ഒരു Affan ഉണ്ടാവാത്തൊരവസ്ഥയിൽ ഇരിക്കട്ടെ, നമ്മുടെ സമൂഹത്തിൽ വേറൊരു Affan ഉണ്ടാവാണ്ടിരിക്കട്ടെ.
ആളുകളോട് ഉള്ളു തുറന്ന് സംസാരിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ, അങ്ങനൊരു സാഹചര്യം ഉണ്ടാവട്ടെ. അത് ചെറിയ വീടുകളിൽ നിന്ന്, സ്കൂളുകളിൽ, അംഗനവാടികളിൽ നിന്ന്, സ്കൂളുകളിൽ നിന്ന് ഒക്കെ അങ്ങനെ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. സ്വയം ഒരു ബോധം ഉണ്ടാവട്ടെ എല്ലാവർക്കും എന്നൊക്കെ ആഗ്രഹിക്കുന്നു.